ചിലവ് കുറഞ്ഞ് വീടുകൾ റിനോവേറ്റ് ചെയ്യാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതുപോലെ വളരെ സിമ്പിളായിട്ട് ഒരു വീട്, ഒരു പഴയ വീടിനെ റിനോവേറ്റ് ചെയ്ത കഥയാണ് ഞാനിന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീടിൻ്റെ പഴയ വീടിൻ്റെ രൂപമാണ്. വളരെ പഴയ കാലത്തുള്ള ഒരു നോർമൽ ഡിസൈനായിരുന്നു ഇതുണ്ടായിരുന്നത്. ആ ഡിസൈൻ അവർ ഈ രൂപത്തിലോട്ട് കൺവേർട്ട് ആക്കിയത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് Spaceio Architects എന്ന് പറഞ്ഞ ടീമും Facecon എന്ന് പറഞ്ഞ ഡെവലപ്പേഴ്സുമാണ് ഇതിൻ്റെ വർക്ക് എടുത്തിട്ടുള്ളത്. ഇവർ രണ്ടുപേരും കൂടി ക്ലയൻറ്റിൻ്റെ ആഗ്രഹപ്രകാരം ചെയ്തു നോക്കിയപ്പോൾ പതിനഞ്ച് സെൻറ്റിൽ രണ്ട് എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ കാലിക്കറ്റുള്ള രാജരാജൻ എന്ന സാറുടെ വീടാണ് നമ്മളിന്ന് ഹോം ടൂർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റൊന്നും മറക്കാതിരിക്കുക. നമ്മുടെ രാജരാജൻ സാറ് ഇവിടുന്ന് വേറൊരു സ്ഥലമൊക്കെ വാങ്ങി മാറി പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴാണ് ഈ റോഡ് ആക്ച്വലി ഇവിടെ ചെറിയൊരു ഒരു ബൈക്ക് വരാനുള്ള റോഡുണ്ടായിരുന്നു. പിന്നീട് അവർക്ക് എന്ത് വെച്ചാൽ ഒരു റോഡ് ആക്സസ് കിട്ടി, ഏകദേശം ഒരു വണ്ടി വരുന്ന രൂപത്തിലേക്ക് മാറ്റിയപ്പോഴാണ് അവരുടെ തറവാട് വീട് തന്നെ റിനോവേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മുടെ ആർക്കിടെക്ട് ചെയ്തതെന്ന് വെച്ചാൽ ഈ വഴി ഇങ്ങനെ സ്ലോപ്പിൽ വരികയാണ്. അപ്പോൾ അവർ ചെയ്തൊരു പണി എന്താ വെച്ചാൽ ഇവിടെ നല്ല സ്റ്റെപ്പുകൾ ക്രിയേറ്റ് ചെയ്തു. ഇത് നമ്മൾ ഇതിൻ്റെ മുൻ രണ്ടാമത്തെ പ്രൊജക്റ്റാണ് നമ്മളിന്ന് ഇവരുടെ ഹോം ടൂർ ചെയ്യുന്നത്. ഈ ഒരു ഏരിയ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ചെറിയൊരു എന്താ ഓപ്പൺ ഓഡിറ്റോറിയം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഒരു ഇരിക്കാനുള്ള സ്പേസ്. അപ്പോൾ നമുക്ക് ഫാമിലിക്കൊക്കെ വെറുതെ ഫ്രീ ടൈമിൽ ഇരിക്കാൻ പറ്റും, നമ്മൾ വീടൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ ഈ നാച്ചുറൽ ഇതിൽ ഈ ഇൻ്റർലോക്കിൽ ചെറിയൊരു മാറ്റം വരുത്തിച്ചാൽ താന്തൂർ സ്റ്റോണും കടപ്പ സ്റ്റോണും മിക്സ് ചെയ്ത് കൊടുത്തു. അത് ഒരു എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏകദേശം വൺ ഇയറായി ഈ വീടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോഴും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മറ്റു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, ഇതിൻ്റെ പഴയ രൂപം നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ മാത്രമായിരുന്നു സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ആ വിൻഡോൻ്റെ അപ്പുറത്തേക്കായിരുന്നു ഡോർ ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ ഒരു ഭാഗത്ത് സെപ്പറേറ്റ് ഒരു ലിവിങ് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് ആ ലിവിങ്ങിനെ കംപ്ലീറ്റ് നമ്മുടെ നാച്ചുറൽ ക്ലാഡിങ് സ്റ്റോൺ ഉണ്ട്, ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിങ് സ്റ്റോൺ കൊണ്ട് പൊതിഞ്ഞു. ഇവിടെ നല്ല ഭംഗിയുള്ള ഫിക്സ്ഡ് ഗ്ലാസും ഈ ഒരു പോർഷനിൽ ഓപ്പൺ വിൻഡോയിൽ നല്ലൊരു കോർണർ വിൻഡോ കൊടുത്തു. കറക്റ്റ് സ്ഥലത്ത് കറക്റ്റ് എലിവേഷൻ വരുന്ന രൂപത്തിൽ കോർണർ വിൻഡോ കൊടുത്തു. എന്നിട്ട് ചെയ്തതെന്താ വെച്ചാൽ ഈ മുകളിലത്തെ സ്ലാബും ബാൽക്കണിയും കൂടി ഒരുമിച്ചാണ് കോൺക്രീറ്റ് ചെയ്തു. അവിടെ എന്ത് ചെയ്തു, ഒരു ജാളിൻ്റെ വർക്കും കൊടുത്തു. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്തു, അത് ചെയ്തതോടുകൂടി എന്തായി, ആ ഒരു വീടിനെ, പഴയ വീടിനെ പുതിയ വീടാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ അവർക്കൊരു പൂജാ സ്പേസ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആരും കൊടുക്കാത്ത ഒരു ഏരിയയിലാണ് അതിൻ്റെ പൂജാ സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതായത് ഡൈനിങ് ഹാളിൽ നിന്നും ഒരു പാഷിയോ തള്ളി ഉണ്ടാക്കി. ഉള്ളിൽ ഞാൻ കാറ്റ് കാണിച്ചു തരാം. ഒരു കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ ജാളി കൊണ്ട് മറച്ചിട്ട് ഒരു പോളികാർബൺ ഷീറ്റും കൊടുത്തു. ആ പാഷിയോ കം പൂജാ സ്പേസ് ആണിത്. അതിൻ്റെ കാഴ്ച നിങ്ങൾക്ക് ഉള്ളിലെത്തിയാൽ കാണാൻ പറ്റും. സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പിൽ വളരെ കുറഞ്ഞ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുള്ളൂ. ഒരു ഫ്രണ്ട് സ്റ്റെപ്പ്, അതിൻ്റെ മുകളിൽ ചെറിയൊരു സ്റ്റെപ്പ്, മൂന്ന് സ്റ്റെപ്പ് കയറുന്നതോട് കൂടി സിറ്റ് ഔട്ടിലെത്തി. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്, ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. നോർമൽ ഒരു മാറ്റ് ഫിനിഷ് ടൈലുണ്ട്. നല്ലൊരു ബെഞ്ച് പോലുള്ള സിറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഡോറ് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. റിനോവേഷനിലൊക്കെ വരുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഡോറുകളൊക്കെ എപ്പോഴും എന്തൊക്കെയാണ് ചെറിയ സ്പേസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഡോർ എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെയിൻ ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ രസമായിട്ടുള്ള ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ലിവിങ്ങിലോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഡോറിന് ജസ്റ്റ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഈ ലിവിങ് പറയുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ന്യൂ കൺസ്ട്രക്ഷനാണ്. ഈ റിനോവേഷനിൽ അഡീഷണൽ ആഡ് ചെയ്തെടുത്തതാണ് ഈ ലിവിങ്. അങ്ങനെ ചെയ്തപ്പോൾ എന്താ വെച്ചാൽ ഒരു ഡബിൾ ഹൈറ്റിലോട്ട് ലിവിങ് കൊടുത്തു. ഇത് നല്ല ഹാങ്ങിങ് ലൈറ്റും നല്ല ജിപ്സത്തിൻ്റെയും അതുപോലെ തന്നെ വുഡൻ സീലിങ്ങും വിനീറും വെച്ച സീലിങ്ങും കൊടുത്തു. ഈ കോർണർ വിൻഡോക്ക് മനോഹരമായ കർട്ടനും ഒരു സോഫ അറേഞ്ച് ചെയ്തു. ഇവിടെ എന്ത് ചെയ്തു, ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തു. ഇവർക്ക് തന്നെ ടെക്സ്ചറിങ് ചെയ്യുന്ന ഓൺ ടീമുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ടെക്സ്ചർ പെയിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ ആർക്കിടെക്ട്സിൻ്റെ ടീമിനെ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല മനോഹരമായിട്ട് വ്യത്യസ്തമായ ഡിസൈനിൽ അവർ ടെക്സ്ചർ പെയിൻറ്റിങ് ചെയ്ത് തരുന്നുണ്ട്. ഇവിടെ ഒരു എൽ സി ഡി യൂണിറ്റ് കൊടുത്തു. ഇതിൻ്റെ കോമൺ ഏരിയയാണ് ഏറ്റവും അടിപൊളിയാക്കിയിട്ടുള്ളത്. കാരണം ഒരു വർഷമായി ഈ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല മനോഹരമാക്കി നിലനിർത്തുന്നുണ്ട്. ഇവിടെ അവർ ഉപയോഗിച്ചിട്ടുള്ളത് സ്റ്റെയറിൻ്റെ ഏരിയ ഉണ്ടല്ലോ, ഇതൊക്കെ റിനോവേഷൻ ചെയ്യുമ്പോഴുള്ള സ്പെഷ്യൽ സംഗതികളാട്ടോ. ഇതൊന്നുള്ള അല്ല, ജസ്റ്റ് ഒരു ഡിപ്പിങ് കൊടുത്തപ്പോൾ ഞാൻ കരുതി ഇത് പുതിയത് എടുത്തതാണ്. ആക്ച്വലി ഉള്ള തറ ഒന്ന് പൊളിച്ചിട്ടും താത്തി. കാരണം ഇത് പുതിയ കൺസ്ട്രക്ഷൻ രീതി ആയതുകൊണ്ട് തന്നെ നമുക്കത് റിനോവേഷൻ്റെ ഫീലിൽ നിന്ന് മാറ്റാൻ പറ്റും. സ്റ്റെയർ നല്ല മനോഹരമാക്കി കൊടുത്തിട്ടുണ്ട്. വുഡൻ ആൻഡ് ഇൻഡസ്ട്രിയലിൻ്റെ സ്റ്റെയറാണ്. സ്റ്റെയറിന് വരുന്ന ഈ ഒരു വാളുണ്ടല്ലോ, ആ പുറത്ത് ഉപയോഗിച്ചിട്ടുള്ള ലാറ്ററൈറ്റിൻ്റെ അതേ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഇൻവേർട്ടറും മറ്റൊക്കെ വെക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് സ്റ്റെയറിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ ഈ ഒരു ചുമരുണ്ടല്ലോ, അതെല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഒരു ചുമരുണ്ടല്ലോ, ഈ ഒരു ചുമരായിരുന്നു ഇതിൻ്റെ എൻഡ്. ഇത്രയും ഭാഗം എക്സ്റ്റെൻഡ് ചെയ്തതാണ്. അപ്പോൾ പലപ്പോഴും പല ആളുകൾക്കും ചോദിക്കാറുണ്ട് ഔട്ടർ ചുമര് പൊളിക്കാൻ പറ്റുമോ? ആക്ച്വലി ഇത് ഫുള്ള് ജാക്കിമ നിർത്തിയിട്ട് ഹെവി റിസ്ക് എടുത്തുണ്ടായിട്ടുള്ളത്. നമ്മുടെ ആർക്കിടെക്ട്സ് നമുക്കതിൻ്റെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് കാണിച്ചു തന്നു. ആളൊരു റിനോവേഷൻ സ്പെഷ്യലിസ്റ്റാന്ന് തന്നെ പറയാൻ പറ്റും. ഒരുപാട് നല്ല നല്ല റിനോവേഷൻ പ്രൊജക്റ്റുകൾ ആൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയാണ് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ഏരിയ ഉള്ളത്. ഈ ഒരു ഭാഗത്ത് അവർ ചിന്തിച്ചത് നല്ലൊരു പേഷ്രി കർട്ടൺ നീക്കി കഴിഞ്ഞാൽ ഡൈനിങ് ഹാളിൻ്റെ സൈസും എല്ലാം കൂടും. ഇവിടെ ഒരു വാഷ് ബേസിൻ യൂണിറ്റ് ഉണ്ട്, ഇവിടെ ഒരു ഷെൽഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയാലാണ് എവിടേക്ക് എത്തുക, ഈ ഒരു പാഷ്യോക്ക് എത്തുക. കംപ്ലീറ്റ് ജാളി ആയതുകൊണ്ട് തന്നെ ഒരു നല്ല ഫീൽ ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ അത് മാച്ച് ആകുന്ന രൂപത്തിലൊരു ബ്രിക്ക് ബ്രിക്ക് കൊണ്ടുള്ള മേസൺറി ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് പൂജാ സ്പേസ് ഉള്ളത്. നല്ല ഭംഗിയിൽ തന്നെ ഒരു പൂജാ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കറക്റ്റ് സ്പേസിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസിനെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പൺ കിച്ചണാണ്. അതായത് നമുക്ക് തോന്നും ഇതൊരു പുതിയ വീട് എടുത്തതാണോ അത് തോന്നാനുള്ള കാരണം എന്താ, ഇതേപോലത്തെ ന്യൂജൻ ഐഡിയാസും ന്യൂ കോൺസെപ്റ്റും അതിൽ കൊണ്ടുവരുമ്പോഴാണ്. അപ്പോൾ എന്ത് ചെയ്തു, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ കിച്ചൺ തന്നെ വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഡബിൾ ആയി, അതായത് ഇവിടെ ഒരു കിച്ചൺ കൗണ്ടർ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരടി മാറിയിട്ടാണ് ഇവിടെ വേറൊരു സ്പെഷ്യൽ ഹൈറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. നമുക്ക് അവിടെയൊക്കെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇനി ഫുള്ളായിട്ട് ഫുൾ കിച്ചൺ, എല്ലാ കിച്ചൻ്റെ സൗകര്യങ്ങളും ഇവിടെ ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പറയുകയാണെങ്കിൽ വലിയൊരു ഫ്രിഡ്ജ് തന്നെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ചിമ്മിനി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓവൻ ഉണ്ട്, ഡിഷ് വാഷർ ഉണ്ട്, സിങ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു മോഡേൺ കിച്ചൺ എന്ന് തന്നെ പറയാൻ പറ്റും. ഇതിനൊക്കെ പുറമെ ഒരു വർക്ക് ഏരിയയും കൂടി അവിടെ ചെയ്തിട്ടുണ്ട്. ഇവരുടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മളെല്ലാവരും കാണുന്ന എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുക. ഇന്നലെ ആയിരുന്നു ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങൾക്ക് മോന് വേണ്ടിയിട്ട് എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നിട്ട് നമുക്കിതിൽ നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ബെഡ്റൂം അവർ സിമ്പിളാക്കി മാറ്റി ചെയ്തിട്ട് കൂടുതൽ രീതിയിലൊന്നും പോയിട്ടില്ല. ജസ്റ്റ് വളരെ മിനിമൽ ഫർണിഷിങ് എന്ന രീതിയിൽ മാത്രമാണ് ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. പഴയ ബെഡ്റൂമിൻ്റെ ഒരു രണ്ടടി എക്സ്റ്റൻഷൻ ചെയ്തു. അതായത് ഇവിടെയായിരുന്നു പഴയ ബെഡ്റൂം ഉണ്ടായിരുന്നത്, ഇതിന് എക്സ്റ്റൻഷൻ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഫർണിഷിങ് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. സെക്കൻഡ് ബെഡ്റൂം ഇതേപോലെ തന്നെ ഏറ്റവും മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ എന്നാലും നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷമായ വീടാണെന്ന് ശ്രദ്ധിക്കണം. ഒരു വർഷമായിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. വളരെ മിനിമൽ ഫർണിഷിങ് കൊണ്ട് വീട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഒരുപാട് കുറക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിങ്ങോട്ട് വന്നാൽ സ്റ്റെയറിൽ കൊടുത്ത പ്രൊഫൈൽ ലൈറ്റാണ്. ഒരു സ്ലോപ്പിലായിട്ടുള്ള ഒരു പ്രൊഫൈൽ ലൈറ്റ് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർക്ക് കയറുമ്പോൾ നല്ല ഫീലുണ്ട്, നല്ല വിശാലത ഉണ്ട്. ഒരു ഒന്നേ ഇരുപത് വിടുത്ത് വരുന്നുണ്ട്. ഇവിടെ ഒരു കോർണർ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഫൈൽ ലൈറ്റ് ത്രൂ ഔട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലെ കയറി വരുന്നുണ്ട്. ഇനി ഈ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇതൊരു ഏരിയ, ഞാൻ ഇവരുടെ രണ്ടാമത്തെ വീടാണ് ഇന്ന് ഹോം ടൂർ ചെയ്യുന്നത്. ഇവർ രണ്ട് പ്രൊജക്റ്റിലും ചെയ്ത സംഭവം എന്താ വെച്ചാൽ, നേരെ മുകൾക്കുള്ള ഏറ്റവും സെക്കൻഡ് ഫ്ലോറിലെ ടെറസിക്കുള്ള സ്റ്റെയർ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, വീടിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് പോകാനും ഒക്കെ ഈസിയാണ്. ഈ സ്റ്റെയർ കയറി അങ്ങോട്ട് പോകാൻ പറ്റും. പിന്നെ ഇവിടെ എന്ത് ചെയ്ത് ഈ അപ്പർ ലിവിങ്ങിൽ നല്ലൊരു ആട്ടുകട്ടിൽ കൊടുത്തിട്ടുണ്ട്, നല്ല സൈസിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ഫീലിങ്സ് തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ബാൽക്കണി ഇല്ല, ബാൽക്കണിക്ക് പകരം ഒരു ഇവിടെയും ചെറിയൊരു ഊഞ്ഞാലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ബാൽക്കണി തന്നെയാണ്, പക്ഷെ നമുക്ക് റൂമായിട്ടേ ഫീൽ ചെയ്യുള്ളൂ. കംപ്ലീറ്റ് ജാളി കൊടുത്ത് നല്ല ഗ്രീനറി കൊടുത്തിട്ട് നല്ലൊരു ഊഞ്ഞാൽ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റും, പല ആളുകൾക്കും ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നല്ല നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്പേസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇനി നമ്മുടെ നേരത്തെ പറഞ്ഞ ലിവിങ് സ്പേസിൻ്റെ ഇതുണ്ടല്ലോ, ഡബിൾ ഹൈറ്റ്. ഇവിടെ ചെറിയൊരു ലൈബ്രറി ഉണ്ട്, ഒരു ഒരു ചെറിയൊരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്. ഈ സിറ്റിംഗ് സ്പേസിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലിവിങ്ങിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ജസ്റ്റ് രണ്ട് ബെഡ്റൂം, നമ്മൾ അടിയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഈ ബെഡ്റൂം ആകുമ്പോൾ ഇതിലെ ബെഡിൻ്റെ ഡിസൈൻ കുറച്ചൊന്ന് മനോഹരമാക്കിയിട്ട് ഏറ്റവും മിനിമലാണ്, അതാണ് ഏറ്റവും രസം. ഏറ്റവും മിനിമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഈസി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റ്, ആ ഭാഗത്തൊരു വാർഡ്രോബ്, ഒരു ഒരു വയലറ്റ് ടച്ച് ഒരു റൂമിന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയും സെയിം ബെഡ്റൂം വരുന്നുണ്ട്. സെയിം ഒരു ഒരു ബെഡ്ഷീറ്റ് വിരിച്ചാൽ ഡിസൈൻ കഴിയുന്ന രൂപത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെയും ഒരു വാർഡ്രോബ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബെഡ് കോട്ടും കൊടുത്തിട്ടുണ്ട്. ബാത്റൂം വരുന്നുണ്ട്, എല്ലാത്തിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ സംഭവമാണ്. ഇവിടെ ഒരു ഓഫീസ് സ്പേസും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഓഫീസ് സ്പേസും കൂടി, ഒരു അയൺ സ്പേസ് ഉണ്ട്. ഓഫീസാക്കാം, ഏത് രൂപത്തിൽ മാറ്റാൻ പറ്റുന്ന രൂപത്തിൽ വേണമെങ്കിൽ ഒരു ഹോം തിയേറ്റർ വരെ ആക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഡീറ്റെയിൽ. ഇതിൻ്റെ ആർക്കിടെക്ട്സിനെ നിങ്ങൾ നിർബന്ധമായിട്ടും പരിചയപ്പെടണം. അപ്പോൾ അദ്ദേഹത്തുമായിട്ടും ക്ലയൻറ്റുമായിട്ടും നമ്മളൊരു ചെറിയ ഇൻ്റർവ്യൂ സെക്ഷൻ വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടി അവരുടെ എക്സ്പീരിയൻസ് കൂടി അറിഞ്ഞതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. രാജരാജൻ അല്ലേ?
അതെ.
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ പേര് കേൾക്കുന്നത്.
<laughs> അതാ.
എന്തായാലും അപ്പോൾ നമ്മളെ ഫുൾ ടീമുണ്ട് ഇവിടെ. ഏകദേശം ഒരു വർഷമായി അല്ലേ കൂട്ടിന്നിട്ട്?
ഓക്കെ ഓക്കെ. അതെ. ആ ഞങ്ങൾ താമസം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം മൂന്ന് മാസവും കഴിഞ്ഞു.
വർഷമായി. ഓക്കെ, ഞാൻ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആർക്കിടെക്ട്സ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിന് ആദ്യം വഴിയൊന്നും ഇല്ലായിരുന്നു, പിന്നെ വഴി കിട്ടിയപ്പോഴാണ് ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചത്.
അതെ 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 അതെ. ഞങ്ങൾ ആക്ച്വലി വൈറ്റ് ഹൗസിൻ്റെ അടുത്തൊരു തറയൊക്കെ ഇട്ടു വീടിന് വേണ്ടിയിട്ട് ഞങ്ങൾ വർക്കെല്ലാം കഴിഞ്ഞു.
ആ സ്ഥലം വാങ്ങി. ആ
പിന്നീടാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ മിലിറ്ററിൻ്റെ ഇഷ്യൂസൊക്കെ മാറി കിട്ടിയത്.
ആ
അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വന്നത്. ആക്ച്വലി ഇതൊരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള വീടായിരുന്നു.
വീടാണ്. ആ ആ ആ ഓക്കെ.
അച്ഛൻ ഉണ്ടാക്കിയതായിരുന്നു. അച്ഛൻ ഇപ്പം ഇല്ല, ആൾ മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. അപ്പം ഇതിനോട് ഞങ്ങൾക്കൊരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം പാർട്ടീഷൻ, ഞാനും അനിയനുമാണ്, അത് അനിയൻ പുറത്താണല്ലോ.
ആ ഇത് അനിയനാണോ?
അപ്പം അതെ, അങ്ങനെ പാർട്ടീഷൻ ആയപ്പം തറവാട് അമ്മേൻ്റെ തറവാടാണ് ഇത്.
ആ ആ ആ
അനിയന് കൊടുത്തു. ഈ വീട് ഞങ്ങൾ പാർട്ടീഷനിൽ വന്ന് എനിക്ക് വന്നു.
ഓക്കെ
പിന്നെ ഇതൊന്ന് റിനോവേറ്റ് ചെയ്യണമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ അതിൻ്റെ കുറച്ച് സജഷൻസും കാര്യങ്ങളൊക്കെ വന്നപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ട് രഞ്ജിത്ത് എന്ന് പറഞ്ഞു, ഞങ്ങളൊന്നിച്ച് പഠിച്ചാ. രഞ്ജിത്തിൻ്റെ അനിയൻ്റെ സുഹൃത്താണ് നൗഷാദ് സാറ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ സാറുമായിട്ട് അസോസിയേറ്റ് ചെയ്തതായി.
ആ
സാറ് വന്ന് ഞങ്ങളെ വർക്ക് എസ്പെഷ്യലി സോറി ഞങ്ങൾ വീട് വന്ന് കണ്ടു. ആൾ വീട് വന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കുറച്ച് സജഷൻസ് പറഞ്ഞു.
ആ
ഞങ്ങളെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളൊരു സൂചന ഞങ്ങൾ ആൾക്ക് കൊടുത്തു. പിന്നെ അതിനുശേഷം പുള്ളി അതിൽ വർക്കൗട്ട് ചെയ്തു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാളാണ്, മെയിൻ ആളാണ് മിസ്സസ് ആണ് മിൻറ്റു.
വൈഫ്. ഓക്കെ. ആ
അപ്പോൾ ആൾക്കാണ് അതിനൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ടാവുക.
ഓക്കെ. എന്നാ അമ്മനെയും മോനെയും ഒന്ന് പരിചയപ്പെടുത്തി.
ഓ, ഇത് അമ്മ സ്റ്റെല്ല ചന്ദ്രശേഖരൻ, ഇത് ഗൗരവ് അനിയ മോനാണ്, ചെറിയ ആളാണ്.
ആ ആ ആ ആ ആ
ഏച്ചിയുണ്ട്, ആള് സ്പെഷ്യൽ ക്ലാസ് ആയതുകൊണ്ട് ഇവിടെ ആംഗ്ലോ ഇന്ത്യനിൽ പഠിക്കുകയാണ്. ഗൗരി രാജ്, ആള് ടെൻത്താണ്.
ഓക്കെ. ഞാനതെല്ലാം ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എല്ലാവരോടും.
ഓ ആയിക്കോട്ടെ, ആള് ടെൻത്തിലാണ് മോള്. അപ്പോൾ സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് ഇന്ന് എത്തിയിട്ടില്ല. ഒരു നാല് നാലരയാവും എത്താൻ വേണ്ടിയിട്ട്.
എത്ര വർഷം കൊണ്ട് വർക്ക് ഫിനിഷ് ചെയ്തത് നിങ്ങൾ?
ഇത് ഞങ്ങൾ ഏകദേശം വൺ ഇയർ കറക്റ്റ് ഒരു വൺ ഇയർ കൊണ്ട് തന്നെ ഡിമോളിഷിങ്ങും കൺസ്ട്രക്ഷനും എല്ലാം എൻ്റെ ഭാഗമായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തു നടന്നു.
വൺ വൺ ഇയർ കൊണ്ട്. ഓക്കെ. നമ്മുടെ ആർക്കിടെക്ട്സിനെ കുറിച്ചുള്ള സർവീസും നിങ്ങൾക്ക് എന്തായിരുന്നു അവരുടെ?
നൗഷാദ് സാറെ പറ്റി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനില്ല, ആള് അടിപൊളിയാണ്.
ആ
ഞങ്ങൾ എന്താ പറയുക, ഈ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ അല്ലെങ്കിൽ ഈ ഡിമോളിഷിംഗ് ഒക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കൺസേൺ ഉണ്ടായിരുന്നു.
ആ
കാരണം ഒരു വീട് പ്രത്യേകിച്ച് അമ്മക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ആ
കാരണം അച്ഛൻ ഉണ്ടാക്കിയൊരു വീടാണല്ലോ. അപ്പോൾ അതിലിങ്ങനെ ഓരോ ഭാഗങ്ങൾ പൊളിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ തകർത്തിട്ട് അല്ലെങ്കിൽ പൊളിച്ചിട്ടാണല്ലോ പുതിയത് ഉണ്ടാക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അമ്മക്ക് ആകെ ഒരു കൺസേൺ ആയിരുന്നു, ഇവരിത് എന്താ ചെയ്യുന്നതെന്നുള്ളൊരു ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഗ്രാജുവലി വർക്കിൻ്റെ ഒരു സ്ട്രക്ചറും അതിൻ്റെ ഡിസൈനും ഒക്കെ ഇങ്ങനെ ആയി വന്നപ്പം അമ്മക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ കൺവിൻസ്ഡ് ആയി, അമ്മ ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടമായി.
കാരണം വീട് നല്ല വെളിച്ചവും ഇതൊക്കെ ഉള്ള വീടാണ്.
കാരണം ആ പഴയ സ്പേസ് ഇല്ലായ്മയൊക്കെ കുറഞ്ഞൊക്കെ എല്ലാം വിശാലമായല്ലോ.
അതെ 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 അതെ. പിന്നെ ലൈറ്റിംഗ് ഒക്കെ ഒരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്.
അതെ അതെ.
ഏത് എയറേഷനും, കാരണം ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു നമുക്കറിയാം ഫീലിംഗ് ഉണ്ട്.
ഓക്കെ,
ഈ വീടിൻ്റെ വർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീട് വന്ന് കാണുന്ന എല്ലാവർക്കും ഞങ്ങളിത് റിനോവേറ്റ് ചെയ്ത വീടാന്ന് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ ഇതൊരു റിനോവേറ്റഡ് വീടാന്നുള്ളത് മനസ്സിലാവുള്ളൂ, അല്ലെ അറിയുന്നുള്ളൂ.
മനസ്സിലാവും.
അല്ലാതെ വന്ന് ആദ്യമായിട്ട് വരുന്ന ഒരാളടുത്ത് ആൾക്ക് ഇതൊരു പുതിയ വീടായിട്ട് തന്നെ അവർക്ക് ഫീൽ ചെയ്തു.
ആ തോന്നുന്നത്
കാരണം പഴയ വീടിൻ്റെ എലമെന്റ്സ് ഒരുവിധം എല്ലാം കവേർഡാണ്, ഒന്നും കാണ പുറത്തേക്ക് കാണാനോ കാര്യം ആകെ ഉള്ളത് വേണമെങ്കിൽ ബാക്കിൽ വർക്ക് ഏരിയയിൽ പോയാൽ മാത്രമേ അങ്ങനെ ഒരു പഴയ വീടിൻ്റെ കാര്യങ്ങൾ ഹൈലൈറ്റഡ് ആയിട്ടുള്ളൂ.
ഒന്നുമില്ല,
ബാക്കിയെല്ലാം നമുക്ക് ഇതൊരു പുതിയ വീട് തന്നെ ഞങ്ങൾ പറഞ്ഞാൽ മാത്രമേ ആൾ അറിയുന്നുള്ളൂ ഇത് പഴയ വീടാന്നുള്ളത്, അല്ലെങ്കിൽ റിനോവേറ്റഡ് വീടാന്നുള്ളത്.
മനസ്സിലാവുന്നുള്ളൂ. പ്രത്യേകിച്ച് ആ കിച്ചണൊക്കെ കിച്ചണ് കിച്ചണൊക്കെ വരുമ്പോട് കൂടി പുതിയ വീട് തന്നെ ആയിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് വീട് വീട് തന്നെ നമ്മുടെ ഒരു സ്പെഷ്യലാണ്. എന്നാലും നമുക്ക് ചില വീട്ടിൽ ചില ഏരിയ സ്പെഷ്യലായിട്ട് ഇഷ്ടമുണ്ടാവും.
അതെ അതെ അതെ
അങ്ങനത്തെ എന്തെങ്കിലും ഏരിയ നിങ്ങൾക്ക്?
ഓ തീർച്ചയായിട്ടും ഉണ്ട്.
ആ
നമ്മളെ ഡൈനിങ് ഏരിയ ആണ് ഞങ്ങളെ ഹാർട്ട് ഓഫ് the house എന്ന് പറഞ്ഞാൽ.
ആ യെസ്, ശരിക്കും അങ്ങനെ തന്നെയാണ്.
ഞങ്ങളെ ഏറ്റവും പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഏരിയ, നല്ല എയറേഷൻ ആണ്.
ഓക്കെ,
അതിനോട് ചേർന്നിട്ട് ഞങ്ങൾക്കൊരു ഓപ്പൺ പാഷ്യോ ഉള്ളതും ഞങ്ങൾക്ക് നല്ല ലൈറ്റ് എയറേഷൻ.
അതെ,
ഞാൻ കുറച്ച് ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ഗ്രീൻ സ്പേസ് വീടിൻ്റെ ഉള്ളിൽ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
നൗഷാദ് സാറിനായിട്ട് ഓരോ ഡിസ്കഷന് പോകുമ്പോൾ കോട്ടയാടും പാഷ്യോസും പറയുമ്പോൾ ഞാൻ പറയും, എനിക്ക് പ്ലാസ്റ്റിക് ഇട്ട നിലയിൽ പെബിൾ കോട്ടയാട് വേണ്ട, പ്ലാസ്റ്റിക് പ്ലാന്റ്സ് വേണ്ട, പ്ലാസ്റ്റിക് ഒന്നും വീട്ടിലേക്ക് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ല, നാച്ചുറൽ ആയിട്ട് തന്നെ വേണം.
നാച്ചുറലിനാണോ
അപ്പം അതിന് പറ്റണ രീതിയിൽ തന്നെ വേണം. പക്ഷെ ആ ഒരു കൺസേൺ വളരെ നന്നായിട്ട് ചെയ്തു തന്നു ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ ഓരോ മൊമെന്റിലും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
അതെ. അപ്പോൾ
ആ പൂജാ സ്പേസ് അവിടെ എനിക്കൊണ്ട് നല്ല ബെസ്റ്റ് ഓപ്ഷനായി തോന്നുന്നു അല്ലേ?
ആ
നല്ല അവിടെ ശരിക്കും ആ ഫീൽ ഉണ്ട് അവിടെ. ആ ഒരു പൂജ നമുക്ക് അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ തോന്നുന്നൊരു ഫീൽ വരുന്നുണ്ട്.
അതെ, ആ ഒരു ഒരു കാവ് കൺസെപ്റ്റ്. ഞാൻ വളർന്നത് ഒരു കാവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വീട്ടിലാണ്.
അതെ അതെ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
വീടിനോട് ചേർന്നിട്ടൊരു കാവൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമുക്കൊരു ഒരു എന്താ വിത്ത് അലോങ് വിത്ത് നേച്ചർ എന്നുള്ള പോലെ അങ്ങനെയുള്ളൊരു ആ ആ ടെറാക്കോട്ട സ്ട്രക്ചർ.
അതെ അതെ അതെ, കറക്റ്റ് നേച്ചർ അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ. ആ ഒന്നാമത് ആ ബ്രിക്കും ആ ക്ലാഡിങ്ങും ടെറാക്കോട്ടയും കൂടെ വന്നു, പിന്നെ അതിനുള്ള നാച്ചുറൽ സ്റ്റോണും വന്നല്ലോ.
ഞങ്ങൾക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മളെ കൺസേൺസും റിക്വയർമെന്റ്സും പറഞ്ഞിട്ട് സാർ വരച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഫസ്റ്റ് ഡിസൈൻ അത് അത് ഞങ്ങൾക്ക് കൺഫേം ആയി.
അത് കൺഫേം ആയി. ആ
എന്നുവെച്ചാൽ അത്രയും നമ്മളെ ടേസ്റ്റ് സാറ് അതിലേക്ക് ഇൻവോൾവ് ചെയ്ത് മനസ്സിലാക്കി എന്നുള്ളതാണ്.
മനസ്സിലാക്കി. ഇത് പഴയ വീടുമാണല്ലോ, പക്ഷെ അന്നത്തെ ഏറ്റവും അടിപൊളി വീടാണ്.
അതെ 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 ആ അതെ അതെ.
പക്ഷെ അതിനെ ഇന്നത്തെ ഏറ്റവും അടിപൊളി വീടാക്കി മാറ്റി എന്നുള്ളതാണ്.
വീട്ടിൽ നമുക്ക് പുതിയ കുറേ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് അതിലേക്ക് ചേർക്കേണ്ടതുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് വന്നു.
ലിവിങ് കറക്റ്റ് കിട്ടി, സ്റ്റെയർ അടിപൊളിയാണ്, ഡൈനിങ്, കിച്ചണ്, ബെഡ്റൂം സൈസ് കൂടി,
അതെ അതെ. ആ ഒരു പ്രൈവസി വേണ്ടടുത്ത് പ്രൈവസി ഉണ്ട്, അല്ലാത്തടത്ത് ഞങ്ങൾക്ക് നല്ല.
എല്ലാ ആഗ്രഹങ്ങളും ഫുൾഫിൽ ചെയ്തെന്ന് പറയാം.
അതെ അതെ.
ഓക്കെ, ഏതായാലും ഇത്തരം ഡീറ്റെയിൽസുകളൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആർക്കിടെക്ട്സ് കുറച്ച് ക്ലയൻസിനെ കുറിച്ച് പറയാനുണ്ടാവുമല്ലോ അല്ലേ? അതും കൂടി ഒന്ന് കേൾക്കാം. നമുക്ക് ആർക്കിടെക്ട്സിന് തന്നെ ഒരു ബെസ്റ്റ് ക്ലയൻസിനെ കിട്ടുക എന്നുള്ളതാണ് ഒരു ഭാഗ്യം.
അതെ,
എനിക്ക് തോന്നുന്നു അതേപോലത്തെ ഒരു ബെസ്റ്റ് ക്ലയൻസിനെ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. എന്താണ് ഈ പ്രൊജക്റ്റിനെ കുറിച്ചും നമ്മുടെ ക്ലയൻസിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
ക്ലയൻസ് ഒരു മേജർ ഇതാണ് നമ്മളെ ഡിസൈനിങ്ങിലും കംപ്ലീഷൻ്റെ ഇതൊക്കെ. അപ്പോൾ ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ക്ലിയറാണ് പിക്ചർ, എന്താ വേണ്ടത് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് ക്ലിയറാണ്.
ക്ലിയർ ആണ്
അപ്പോൾ നമുക്ക് ഡിസൈനിങ്ങിന് അത് എളുപ്പമാവും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് വേണ്ട ഫ്രീഡം കാര്യങ്ങളൊക്കെ ഇവർ തന്നിട്ടുണ്ട്. പിന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവർ മുമ്പോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ വളരെ നന്നായി ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് ഇത് റിനോവേഷൻ പ്രോജക്റ്റ് ആയതുകൊണ്ട് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇതിൽ കൺസ്ട്രക്ഷനിൽ. അപ്പോൾ അത് നമ്മളെ ഫേസ്കോണിൻ്റെ പ്രതിനിധി ഇവിടെ ഉണ്ട്. അപ്പോൾ മൂപ്പര് കാര്യങ്ങൾ പറയും അതിനെക്കുറിച്ചിട്ട്.
ഓക്കെ,
ബാക്കി നമ്മളെല്ലാവരും ഹാപ്പിയാണ്.
അതെ, ഞാനും ഹാപ്പിയാണ്.
ആസ് ആൻ ആർക്കിടെക്ട് ഞാൻ ഹാപ്പിയാണ്, ക്ലയൻസും ഹാപ്പിയാണ്. നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മളൊരു വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ നമ്മളിപ്പോൾ ഗ്യാദർ ചെയ്തിട്ടുള്ളത്.
ഷൂട്ട് ചെയ്യാൻ വന്ന ഞാനും ഹാപ്പിയാണ്. അതെ അതെ അതെ
ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയി. അപ്പോൾ നമ്മൾ ഈ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ നമ്മളെ കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ പറ്റി.
തീർച്ചയായും. നമ്മൾ എഞ്ചിനീയേഴ്സിനെ പുതിയൊരു വീട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക് കുറവാണ്. കാരണം നമുക്ക് തലയിട്ട് കാണാൻ തുടങ്ങിയാൽ മതി.
അതെ അതെ.
പക്ഷേ റിനോവേഷനിലാകുമ്പോൾ ഒരുപാട് സംഗതികൾ നോക്കണമല്ലോ. ഇതുകൊണ്ട് ഇത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. എന്തൊക്കെ ചലഞ്ചസ് ആയിരുന്നു ഇത് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായിരുന്നു?
ഇതിൽ മേജറായിട്ട് നമുക്ക് ഇവർക്ക് ഇവരുടെ റിക്വയർമെൻറ്റ്സ് ഒരുപാട് മീറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ
മാത്രമല്ല നമുക്ക് ഇതിന് റിനോവേഷൻ ചെയ്യുമ്പോൾ ഇതിന് ഇമ്പാക്റ്റ് ഒന്നും പറ്റാത്ത രൂപത്തിൽ ഇത് കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു.
പറ്റാ
പിന്നെ ഇമോഷണലി ഒരുപാട് അറ്റാച്ച് ഉണ്ട് ഇവർ പഴയ വീടുമായിട്ടുള്ള ഒരുപാട് പോർഷൻസ് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് ചെയ്യണം എന്നുള്ള ഇതുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ നിൽക്കുമെന്നുള്ള
അപ്പം അതിൽ പൂർണ്ണമായിട്ട് അവർക്കത് ഹാപ്പി ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ അതങ്ങനെ തന്നെയാണ് അവർ ഫീഡ്ബാക്ക് കേട്ടല്ലോ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഏതായാലും അതാണ് സ്ട്രക്ചർ ഒന്നും കേടാ. ഇനി ഒരു മുപ്പത് വർഷം നിൽക്കാനുള്ള വീടാണ്, അല്ലെങ്കിൽ അൻപത് വർഷം നിൽക്കാനുള്ള വീടാണ്.
ഓ
അപ്പോൾ അത് അതിന് നിലവിലുള്ള എന്തെങ്കിലും ജർക്കിംഗ് ഒന്നും വരാനും പാടില്ല. ഫുൾ സ്ട്രെങ്ത് ആവും വേണമല്ലോ
അല്ല, കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് എല്ലാം നമ്മളെല്ലാം ഇത് ഫുൾ ജാക്കി എല്ലാം വെച്ച് സിസ്റ്റത്തിലാണ് കംപ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
ഫുൾ സ്ട്രക്ചർ എല്ലാം ഓക്കെ ആയിട്ട് തന്നെ.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ക്ലൈൻറ്റ്, കോൺട്രാക്ടർ, ആർക്കിടെക്ട്സ് എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നല്ലൊരു വീട് നിങ്ങൾ ഈ പ്രേക്ഷകർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.